കോട്ടയം ജില്ലാ ക്ഷീരസംഗമത്തിന് കടുത്തുരുത്തിയിൽ തുടക്കമായി. ക്ഷീരവികസന യൂണിറ്റിന്റെ പരിധിയിലുള്ള KS പുരം ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ അറുന്നൂറ്റിമംഗലം സെന്റ് തോമസ് മലകയറ്റപ്പള്ളി ഓഡിറ്റോറിയത്തിൽ 2 ദിവസങ്ങളിലായാണ് ക്ഷീരസംഗമം നടക്കുന്നത്. ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് നടന്ന ക്ഷീരജ്യോതി പാൽ ഉൽപ്പന്ന നിർമ്മാണ നൈപുണ്യ വികസന പരിപാടി കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് NB Smitha ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്കറിയ വർക്കി അധ്യക്ഷനായിരുന്നു. ക്ഷീരജാലകം ഡയറി എക്സിബിഷൻ മോൻസ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. ക്ഷീരഗാഥ കർഷകരുടെ വിജയകഥകൾ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Sunil ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സെലീനാമ ജോർജ് അധ്യക്ഷത വഹിച്ചു. മുളക്കുളം പഞ്ചായത്തിലെ പശുവാങ്ങൽ പദ്ധതിയുടെ ധനസഹായ വിതരണം മുളക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് TK Vasudevan Nair നിർവഹിച്ചു. ക്ഷീരജ്വാല സംഘം പ്രതിനിധികൾക്കുള്ള ശില്പശാല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജു ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ക്ഷീരസന്ധ്യ നടന്നു. ഡിസംബർ 6-ന് രാവിലെ 9:30-ന് ക്ഷീരപ്രഭ ക്ഷീരവികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ അധ്യക്ഷ മഞ്ജു സുജിത് ഉദ്ഘാടനം ചെയ്യും. 11:30-ന് ക്ഷീരസംഗമം മന്ത്രി ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്യും. മോൻസ് ജോസഫ് MLA അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ മന്ത്രി VN Vasavan മുഖ്യാതിഥിയായിരിക്കും. MPമാരായ തോമസ് ചാഴിക്കാടൻ, ജോസ് കെ മാണി, ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, MLA-മാരായ CK ആശ, ചാണ്ടി ഉമ്മൻ, ജോബ് മൈക്കിൾ, മാണി C Kappan, Thiruvanchoor Radhakrishnan, Sebastian Kulathunkal, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu, ക്ഷീരവികസന ഡയറക്ടർ ആസിഫ് K Yusuf തുടങ്ങിയവർ പ്രസംഗിക്കും. മികച്ച ക്ഷീരസംഘം, ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ക്ഷീര കർഷകൻ, കൂടുതൽ പാലളക്കുന്ന SC/ST കർഷകൻ, മികച്ച ക്ഷീര സംരംഭകൻ തുടങ്ങിയവരെ യോഗത്തിൽ ആദരിക്കും.